ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P and V amazing വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ K S T U state committee ഫെബ്രുവരി പത്താം തീയതി നടത്തിയ L S S model ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ കീയുമാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ആദ്യം വരുന്നത് part A paper one Malayalam. ആദ്യത്തെ ചോദ്യം, നാമാവശേഷമാവുക എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ആൻസർ ഇല്ലാതാവുക. രണ്ട്, ആരെല്ലൻ ഗുരുനാഥൻ ആരെല്ലൻ ഗുരുനാഥൻ പാരിതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ, ഈ വരികൾ ആരുടേത്? ഉത്തരം ഒളപ്പമണ്ണ. മൂന്ന്, കടങ്കഥയ്ക്ക് ഉത്തരം എഴുതുക. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ആൻസർ സൂചി. നാല്, കെ കെ നീലകണ്ഠൻ്റെ തൂലികാനാമം എന്താണ്? ആൻസർ ഇന്ദുചൂഡൻ. അഞ്ച്, വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ഉത്തരം കരുണ. ആറ്, താഴെ കാണുന്ന ചിത്രത്തിലെ കലാരൂപം ഏതാണ്? ഉത്തരം ദഫ്മുട്ട്. ഏഴ്, കൂട്ടത്തിൽപ്പെടാത്തതേത്? കുന്നി പ്ലസ് കുരു, അങ്കം പ്ലസ് തട്ട്, നല്ല പ്ലസ് കാലം, പള്ളി പ്ലസ് കൂടം. നല്ല പ്ലസ് കാലം ആണ് കൂട്ടത്തിൽപ്പെടാത്തത്. എട്ട്, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തി? M T Vasudevan Nair, Thakazhi Sivasankara Pillai, Kunchan Nambiar, O N V Kurup. Answer M T Vasudevan Nair. ഒൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ അക്ഷരമാലാക്രമം പാലിച്ച കൂട്ടമേത്? തന്നിരിക്കുന്നതിൽ നാലാമത്തെ കശുമാവ്, കേരളം, കൈതച്ചക്ക, കോടതി, കൗമുദി, ഇതാണ് ശരിയായ അക്ഷരമാലാക്രമം പാലിച്ച കൂട്ടം. പത്ത്, തെറ്റായ ജോഡി ഏത്? ധീരൻ വിപരീതം ഭീരു, തൃപ്തി വിപരീതം സംതൃപ്തി, ഗുരുത്വം വിപരീതം ലഘുത്വം, ആധുനികം വിപരീതം പ്രാചീനം. തന്നിരിക്കുന്നതിൽ തെറ്റായത് തൃപ്തി വിപരീതം സംതൃപ്തി എന്നതാണ്. പതിനൊന്നാമത്തെ ചോദ്യം, കുത്തബ് മീനാർ ഒരിക്കൽ സന്ദർശിച്ച ഒരാൾക്ക് അവിടുത്തെ കാഴ്ചകൾ മറക്കാൻ കഴിയുന്നതല്ല. ഏറ്റവും ഉയർന്ന ഒരു ഗോപുരം സന്ദർശിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്. എസ് കെ പൊറ്റക്കാടിൻ്റെ ഈ വരികൾ ഓർക്കുന്നില്ലേ? ഇതുപോലെ ഒരിക്കലും മറക്കാനാവാത്ത കാഴ്ചകൾ സമ്മാനിച്ച യാത്രകൾ നിങ്ങൾക്കുമില്ലേ? നിങ്ങൾ നടത്തിയ ഒരു യാത്രാ വിവരണം തയ്യാറാക്കുക.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു യാത്രാ വിവരണക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മാർക്കാണുള്ളത്. അപ്പോൾ ഒരു ആറ് സെൻറ്റൻസെങ്കിലും എഴുതണം. ആ ക്വസ്റ്റ്യനിൽ തന്നെ ബി, കുത്തബ് മീനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ന്യൂഡൽഹി. സി, കൂട്ടത്തിൽപ്പെടാത്തതേത്? ബിലാത്തി വിശേഷം, ഒറ്റനോട്ടത്തിൽ, രണ്ടു കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ, ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ട് വരെ. ഡി, ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ട് വരെ. ഇതാണ് കൂട്ടത്തിൽ പെടാത്തത്. പന്ത്രണ്ട്. സ്കൂൾ വാർഷികവുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസ് താഴെ തന്നിരിക്കുന്നു. ശ്രദ്ധിച്ചു വായിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസം പത്രത്തിൽ വരാൻ സാധ്യതയുള്ള വാർത്ത തയ്യാറാക്കൂ. മാന്യരെ, അറിവിൻ്റെ ഭൂമികയിലേക്ക് അനേകായിരങ്ങളെ കൈപിടിച്ചുയർത്തിയ G M L P S കാരപറമ്പിൻ്റെ അമ്പതാം വാർഷികവും പുതിയ ലൈബ്രറി കെട്ടിടോദ്ഘാടനവും ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. പരിപാടിയിലേക്ക് ഏവരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു എന്ന് H M Meera, P T A president M Razak. കാര്യപരിപാടികൾ: രാവിലെ പത്തിന് പ്രാർത്ഥന, സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം, ആശംസകൾ, നന്ദി. ഇതെല്ലാം ആരാണ് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽസ് നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എ, പത്രവാർത്ത തയ്യാറാക്കുക. അപ്പോൾ എങ്ങനെയാണ് പത്രവാർത്ത തയ്യാറാക്കേണ്ടത് എന്നുള്ള വീഡിയോ ഈ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും അതെടുത്ത് കാണണം. ബി, പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ നല്ല ശീർഷകത്തിന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ പെടാത്തതേത്? എ, വായനക്കാരെ വാർത്തയിലേക്ക് ആകർഷിക്കുന്നതായിരിക്കണം, വാർത്തയുടെ ആശയം ഉൾക്കൊള്ളുന്നതായിരിക്കണം, ശീർഷകം കൂടുതൽ നീളമുള്ളതായിരിക്കണം, ഇവയൊന്നുമല്ല. ഇതിൻ്റെ ആൻസർ എല്ലാവർക്കും അറിയാം, സി ആണ്. ശീർഷകം കൂടുതൽ നീളമുള്ളതായിരിക്കണം എന്നത് ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ പെടാത്തതാണ്. ഇനി സി, ഭൂമിക എന്ന പദത്തിൻ്റെ അർത്ഥം എഴുതുക. ആൻസർ ലോകം. നെക്സ്റ്റ് വരുന്നത് ഇംഗ്ലീഷാണ്. ആദ്യത്തെ ചോദ്യം thirteen, write a description about your favourite friend. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങളുടെ ഒരു സുഹൃത്തിനെ കുറിച്ച് കുറച്ച്, അതായത് ഒരു മൂന്ന് മാർക്കിനുള്ളത്, ഒരു ആറ് സെൻറ്റൻസ് ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. Next B, fill in the blanks with suitable words. They all held dash plants.
Answer well grown. They all held well grown plants. C. Make a meaningful sentence by using the words mind, angry, did not, face, he, Anna's. Answer ഇതാണ്: He did not mind Anna's angry face. Next fourteenth question. A. Write an announcement matter by using the following hints. നമുക്ക് ഒരു കള്ളിയിൽ കുറേ ഹിന്റ്സ് തന്നിട്ടുണ്ട്. അതുപയോഗിച്ചിട്ടൊരു അനൗൺസ്മെൻറ്റ് എഴുതാനാണ്. ഹിന്റ്സ് ഇതൊക്കെയാണ്: പഠനോത്സവം two thousand twenty four, venue G M L P S Valavannur, two thousand twenty four February twenty nine, ten A M to four P M. ഇത് വെച്ചിട്ട് ഒരു അനൗൺസ്മെൻറ്റ് എഴുതണം. നെക്സ്റ്റ് അതിൽ B. Write a pair of rhyming words. Answer book, look. C. Complete the sentence using suitable words from the bracket. Some dash are dancing. Answer woman. Next D. There are many flowers and plants. There are birds and butterflies. Children like to play here. Who am I? Answer garden. Next വരുന്നത് പൊതുവിജ്ഞാനാണ്. പതിനഞ്ച്. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്ന്? Chenkotta, Rajghat, Rashtrapati Bhavan, India Gate. Answer Rashtrapati Bhavan. പതിനാറ്. ഹമാസ് ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് operation Vijay, operation Ajay, operation Sampoorna, ഇവയൊന്നുമല്ല. Answer operation Ajay. പതിനേഴ്. ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ആര്? D Y Chandrachud, A N Shamseer, Droupadi Murmu, Om Birla. Answer Om Birla. പതിനെട്ട്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ എവിടെയാണ് തുടങ്ങിയത്? കൊച്ചി, ചെന്നൈ, വിശാഖപട്ടണം, ആലപ്പുഴ. ആൻസർ കൊച്ചി. പത്തൊൻപത്. ഗാന്ധിജിയുടെ ജന്മനാട് ഏത്? ആൻസർ ഗുജറാത്ത്. ഇരുപത്. ലോക പയറുവർഗ ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി പത്ത്. ഇരുപത്തി ഒന്ന്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി സംസ്ഥാന സാക്ഷരതാ മിഷനു കീഴിൽ നടക്കുന്ന പദ്ധതിയാണ് അക്ഷയ, ജ്വാല, ആർദ്രം, മുറ്റം. ആൻസർ മുറ്റം.
ഇരുപത്തിരണ്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? ആൻസർ സി ആണ്, എഴുപത്തഞ്ച് രൂപയുടെ നാണയം. ഇരുപത്തിമൂന്ന്. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം? കേരളം, തമിഴ്നാട്, കർണാടക, ഹരിയാന. ആൻസർ കേരളം. ഇരുപത്തിനാല്. ഇന്ത്യ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് എത്ര തവണ നേടിയിട്ടുണ്ട്? ആൻസർ സി ആണ്, നാല് തവണ. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പരിസര പഠനമാണ്. ഒന്നാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ വിട്ടുപോയത് പൂരിപ്പിക്കൂ. ഉപ്പ് ഖരം, പാൽ ദ്രാവകം, എങ്കിൽ പുക. ആൻസർ വാതകം. ബി. വ്യത്യസ്ത ആകൃതിയിൽ വായു നിറച്ച ബലൂണുകളാണ് മുകളിൽ കാണുന്നത്. വായുവിൻ്റെ എന്ത് സവിശേഷതയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്? വായുവിന് ആകൃതിയില്ല എന്ന സവിശേഷത. അതിൽ തന്നെ സി. ഒരേ വലിപ്പത്തിലും ആകൃതിയിലും വായു നിറച്ച രണ്ട് ബലൂണുകൾ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്കിട്ടപ്പോൾ ഒരു ബലൂൺ പൊട്ടിപ്പോയി. പൊട്ടാത്ത ബലൂണാണ് ആദ്യം താഴെ എത്തിയത്. കാരണമെന്ത്? ആൻസർ വായുവിൻ്റെ ഭാരം കൊണ്ട്, അല്ലെങ്കിൽ പൊട്ടാത്ത ബലൂണിൽ വായു ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ബലൂണ് ആദ്യം താഴെ എത്തിയത്. ഡി. സുഗന്ധം നിറച്ചിരുന്ന ബലൂണാണ് പൊട്ടിപ്പോയത്. അതിൻ്റെ മണം അവിടെയുള്ളവർക്കെല്ലാം അനുഭവപ്പെട്ടു. വായുവിൻ്റെ എന്ത് സവിശേഷത കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ആൻസർ വായുവിൻ്റെ വ്യാപന സ്വഭാവം. ഇ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്ലാസ്മയ്ക്ക് ഒരു ഉദാഹരണം എഴുതുക. ആൻസർ തീ അല്ലെങ്കിൽ ഇടിമിന്നൽ. രണ്ട്. പറമ്പ് കിളയ്ക്കുന്നതിനിടെ വേരോടെ പിഴുതു കിട്ടിയ ചെടിയുമായി അമ്മു വീട്ടിലേക്ക് വന്നു. നിങ്ങൾ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആ ചെടിയുടെ പ്രത്യേകതകൾ കണ്ടെത്തൂ. എ. കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് കട്ടി കൂടുതലായിരുന്ന സസ്യത്തിൻ്റെ വേരുപടലം, സിരാവിന്യാസം എന്നിവ എഴുതുക. വേരുപടലം, തായ്വേരുപടലം, സിരാവിന്യാസം, ജാലികാ സിരാവിന്യാസം. ബി. പറിച്ചെടുക്കാൻ പ്രയാസമുള്ള സസ്യത്തിൻ്റെ വേരുപടലം ഏതായിരിക്കും? ആൻസർ തായ്വേര് പടലം. സി. ചെടിയുടെ വേരായി മാറുന്ന ഭാഗം ഏത്? ആൻസർ ബീജമൂലം. ഡി. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? ആൻസർ പ്രകാശ സംശ്ലേഷണം.
മൂന്ന്. പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്ന പേരെന്ത്? ആൻസർ വട്ടപ്പാട്ട്. നാല്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ആൻസർ കടലുണ്ടി പക്ഷി സങ്കേതം. അഞ്ച്. തിമിംഗലം, സലമാണ്ടർ, തവള, സിസിലിയനുകൾ ഇവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ആൻസർ തിമിംഗലം. ആറ്. രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം എന്ത്? ഭ്രമണം, ഗ്രഹണം, പരിക്രമണം, ഉപഗ്രഹങ്ങൾ. ആൻസർ ഭ്രമണം. ഏഴ്. ഒരു ഭൂപടത്തിൻ്റെ മുകൾ ഭാഗം എപ്പോഴും ഡാഷ് ദിശയിലായിരിക്കും. ആൻസർ വടക്ക് ദിശയിൽ. എട്ട്. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ആൻസർ കർണാടക. ഒമ്പത്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? എ. പഴയ കാലത്ത് സന്ദേശങ്ങൾ കൈമാറാൻ പക്ഷികളെ ഉപയോഗിച്ചിരുന്നു. ബി. മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചത്. സി. ഉപഗ്രഹ സംവിധാനങ്ങൾ ഉള്ളതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഡി. ഏറ്റവും വേഗതയിൽ സന്ദേശം കൈമാറാനുള്ളൊരു സംവിധാനമാണ് ഇമെയിൽ. സി. ഉപഗ്രഹ സംവിധാനങ്ങൾ ഉള്ളതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഇതാണ് ഇതിലെ തെറ്റായ പ്രസ്താവന. പത്ത്. റൗലറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന സംഭവം ഏത്? ആൻസർ ജാലിയൻ വാലാബാഗ്. പതിനൊന്ന്. കാനായി കുഞ്ഞിരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ആൻസർ ശില്പശാല. പന്ത്രണ്ട്. നായയുടെ കടിയേറ്റ് കിടക്കുന്ന ആളോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. എ. കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ബി. വൃത്തിയുള്ള തുണി വെച്ച് കെട്ടുക. സി. ആശുപത്രിയിലെത്തിക്കുക. ഡി. കടിയേറ്റ ഭാഗത്തെ രക്തം ഞെക്കിക്കളയുക. ആൻസർ ഡി. കടിയേറ്റ ഭാഗത്തെ രക്തം ഞെക്കിക്കളയുക. ഇതാണ് ചെയ്യാൻ പാടില്ലാത്തത്. അപ്പോൾ ഇത്രയുമാണ് ഈയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.